ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് sadhiya special ഏത്തക്ക പച്ചടിയാണ്. അടിപൊളി രുചിയിൽ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ഒന്ന് കാണണം. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും കൂടി വേണം, മറക്കല്ലേ. അപ്പോൾ welcome back to my channel. ഇതിനെ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു പഴുത്ത ഏത്തപ്പഴമാണ്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി ആവശ്യമാണെങ്കിൽ എടുക്കുന്ന ഐറ്റംസ് എല്ലാം ക്വാണ്ടിറ്റി കൂട്ടിയെടുത്താൽ മതിയാകും. ഇതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത്തപ്പഴം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഏത്തപ്പഴം വേകാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴുത്ത ഏത്തപ്പഴം ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഏത്തപ്പഴം വേകുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായി 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കടുക്, എരിവിനാവശ്യമായ ഒരു പച്ചമുളക്, ഇതരയ്ക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഏത്തപ്പഴം നന്നായി വെന്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് വറ്റി വരട്ടെ. കറിവേപ്പിലയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇതിപ്പം വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. 1-2 മിനിറ്റ് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ആ തേങ്ങയുടെ പച്ചച്ചുകയൊക്കെ ഒന്ന് മാറി കിട്ടണം. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈര്, കട്ട തൈര് ഉടച്ചത് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് എടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. അതിനുശേഷം ചെറിയ ഉള്ളിയും വറ്റൽ മുളകും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
അങ്ങനെ കടുക് താളിച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് ഏത്തക്ക പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി രുചിയിൽ ഏത്തക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ഓണത്തിന് തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അയക്കണം. മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും കൂടി വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.